നാളത്തെ ബി ബി PROMO അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത് മുട്ടൻ വഴക്ക് തന്നെയാണ്. അതായത് അനീഷും അപ്പാനി ശരത്തും തമ്മിലുണ്ടാവുന്ന വഴക്ക്, വാക്ക് തർക്കങ്ങൾ. അപ്പാനി ശരത്തും കൈവിട്ട മാതിരിയായിരുന്നു അനീഷിൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതി. അതായത് ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞ് തന്നെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള ഒരു വാക്ക് തർക്കം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നടക്കുന്നത് ശാരികയും അതോടൊപ്പം തന്നെ ഷാനവാസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കം. അങ്ങനെ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിമയം എന്ന് തന്നെ പറയാം നാളത്തെ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അതുകൂടാതെ തന്നെ ഈ പറയുന്ന തരത്തിൽ ഇനി നാളെ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ഈ പറയുന്ന രീതിയിൽ MIDWEEK എവിക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലിനി നാളെ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ആര് പുറത്താകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ പ്രോമോയിൽ ഈ പറയുന്ന രീതിയിൽ നാളത്തെ വഴക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡിൽ ഇതൊക്കെ തന്നെ ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്നുള്ളതും. വെറുതെ PROMO കാണിച്ച് ആൾക്കാരെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണോ ബിഗ് ബോസ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.